നാല് പതിറ്റാണ്ടോളം മലയാളികളുടെ സ്വീകരണ മുറിയിൽ വാർത്താ അവതാരകയായി നിറഞ്ഞു നിന്ന Hemalatha ദൂരദർശന്റെ പടിയിറങ്ങി. ഇന്നലെ വൈകിട്ട് ഏഴ് മണിക്കുള്ള വാർത്താ ബുള്ളറ്റിൻ അവതരിപ്പിച്ചുകൊണ്ടാണ് അവർ ദൂരദർശനിൽ നിന്ന് ഔദ്യോഗികമായി വിരമിച്ചത്. റീഡറായി തുടങ്ങിയ Hemalatha വാർത്ത വായിച്ചു തന്നെ പടിയിറങ്ങാം എന്ന തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം ഒരു വിടവാങ്ങൽ രീതി തിരഞ്ഞെടുത്തത്. അസിസ്റ്റന്റ് ന്യൂസ് എഡിറ്ററായിട്ടാണ് Hemalatha മുപ്പത്തിയൊൻപത് വർഷം നീണ്ട സർവീസ് പൂർത്തിയാക്കുന്നത്. സ്വകാര്യ ചാനലുകൾ ഒന്നുമില്ലാതിരുന്ന കാലത്ത് ദൂരദർശനിൽ ദിനംപ്രതി പ്രേക്ഷകർ കണ്ട് പരിചയിച്ച മുഖമാണ് Hemalatha. അവർ പുതുതലമുറയുടെ ഒരു റോൾ മോഡലായി കൂടിയാണ് കരിയർ പൂർത്തിയാക്കുന്നത്. വാർത്ത വായിക്കാനായി Hemalatha എത്തുമ്പോൾ മുൻ അനുഭവങ്ങളോ റോൾ മോഡലുകളോ ഒന്നും തന്നെ അവർക്ക് ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ജനുവരി രണ്ട് മുതലാണ് തിരുവനന്തപുരം ദൂരദർശനിൽ മലയാളം വാർത്തകൾ ആരംഭിക്കുന്നത്. അതേ വർഷം തന്നെയാണ് Hemalatha ദൂരദർശനിൽ ഔദ്യോഗിക ജീവിതവും ആരംഭിച്ചത്. മലയാളം ചാനലിലെ രണ്ടാമത് ലൈവ് വാർത്ത അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചത് ഇവർക്കാണ്. Hemalatha അടങ്ങുന്ന ആദ്യ സംഘം പിൻഗാമികൾക്ക് റോൾ മോഡലുകളായി മാറുകയായിരുന്നു. ആദ്യമായി മലയാളത്തിൽ വാർത്തകൾ വായിച്ചത് ജി ആർ കണ്ണൻ എന്ന വാർത്താ അവതാരകനായിരുന്നു. ജി ആർ കണ്ണന്റെ ഭാര്യയാണ് Hemalatha. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ദൂരദർശനിൽ മലയാളം തുടങ്ങിയപ്പോൾ രണ്ടാമത് ലൈവ് വാർത്തയാണ് Hemalatha വായിച്ചത്. ആദ്യം വാർത്ത വായിച്ചത് ഹേമലതയുടെ ഭർത്താവ് ജി ആർ കണ്ണനായിരുന്നു. പ്രോഗ്രാം എക്സിക്യൂട്ടീവായിട്ടാണ് ദൂരദർശനിൽ നിന്ന് അദ്ദേഹം വിരമിച്ചത്. ഒരുപാട് ഗൃഹാതുര സ്മൃതികൾ ബാക്കിയാക്കി ഹേമലതയും പടിയിറങ്ങി. ഒരു ടെൻഷനുമില്ലാതെയാണ് ദൂരദർശൻ മലയാളത്തിന്റെ ആദ്യ ലൈവ് വാർത്ത വായിച്ചതെന്ന് Hemalatha പറയുന്നു. അനായാസം വായിച്ചു എന്നാണ് അന്ന് ന്യൂസ് എഡിറ്ററായിരുന്ന ടി ചാമിയാർ പറഞ്ഞത്. രണ്ടുപേരാണ് സ്റ്റുഡിയോയിൽ എനിക്ക് മുന്നിലുള്ളത്, അതുകൊണ്ട് ടെൻഷൻ വന്നില്ല. ഇത്രയധികം ആളുകൾ കാണുന്നു എന്ന വിചാരവും മനസ്സിൽ വന്നില്ല എന്നും Hemalatha വ്യക്തമാക്കുന്നു. ദൂരദർശൻ കാലത്തെക്കുറിച്ച് Hemalatha പറയുന്നത് ഇങ്ങനെയാണ്: വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെയാണ് ഈ പടിയിറക്കം. ലൈവ് ബുള്ളറ്റിനുകളുടെ പൊടിപൂരമായിരുന്നു ദൂരദർശനിൽ. എല്ലാം ലൈവ് മാത്രം. എത്രയോ വാർത്തകൾ വായിച്ചു, എത്രയോ അനുഭവങ്ങൾ. ബെർലിൻ മതിൽ പൊളിച്ച വാർത്ത, വർഷങ്ങൾ നീണ്ട ജയിൽവാസത്തിന് ശേഷം ദക്ഷിണാഫ്രിക്കൻ നേതാവ് നെൽസൺ മണ്ടേലയുടെ മോചനം, ഇതെല്ലാം ദൂരദർശനിലൂടെ മലയാളികളെ അറിയിച്ചു. കല്ലും മുള്ളുമില്ലാത്ത യാത്രയായിരുന്നില്ല, പക്ഷേ അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് തന്നെ പോയി. പക്ഷേ എത്രയോ നല്ല ഓർമ്മകളും ഒപ്പമുണ്ട്. അസിസ്റ്റന്റ് ന്യൂസ് എഡിറ്റർ ആയപ്പോൾ വാർത്തകളുടെ എണ്ണം കുറച്ചു. ഞാൻ ചെയ്ത പല അഭിമുഖങ്ങളും ഇന്നും സോഷ്യൽ മീഡിയകളിലുണ്ട്. അതിലെല്ലാം ഇപ്പോഴും ആളുകൾ കമൻറ്റ് ചെയ്യുന്നു. അവരെല്ലാം ഇപ്പോഴും ഓർമ്മിക്കുന്നു. നിറഞ്ഞ സന്തോഷമുണ്ട് എന്നായിരുന്നു ഹേമലതയുടെ വാക്കുകൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബറിലാണ് ഡി ഡി മലയാളത്തിൻ്റെ ആദ്യ ബാച്ചിനെ തിരഞ്ഞെടുക്കുന്നത്. പിന്നെ പരിശീലനം. അന്ന് ഡി ഡിക്ക് ന്യൂസ് എഡിറ്റർ പോലും ഉണ്ടായിരുന്നില്ല. മായ ശ്രീകുമാർ, അളകനന്ദ, ശ്രീകണ്ഠൻ നായർ ഇവരോടെല്ലാം അടുപ്പമുണ്ടായിരുന്നു. പിന്നീട് ഓരോരുത്തരായി ദൂരദർശൻ വിട്ടു. അച്ഛൻ്റെ നാട് കോട്ടയവും അമ്മയുടെ നാട് ചെങ്ങന്നൂരുമായിരുന്നു. അച്ഛൻ ദ്വാരകാനാഥ്, അമ്മ ശാന്ത. അച്ഛൻ K S E B technical board മെമ്പറായിരുന്നു. അതിനാൽ പല ജില്ലകളിലും താമസിച്ചു. ഒടുവിൽ തിരുവനന്തപുരത്ത് സ്ഥിരതാമസമാക്കി. ഭർത്താവ് കണ്ണൻ ഒപ്പമുണ്ട്. മകൾ പൂർണിമ എട്ട് വർഷത്തോളം റേഡിയോ മാംഗോ അവതാരകയായിരുന്നു. തിരുവനന്തപുരം കുടപ്പനക്കുന്നിലുള്ള ദൂരദർശൻ കേന്ദ്രത്തിന് അടുത്ത് തന്നെയാണ് കണ്ണനും ഹേമലതയും കുടുംബമായി താമസിക്കുന്നത്.